പറഞ്ഞ് ഞാൻ അവരോട് സംസാരിച്ച്, ഞാൻ എൻ്റെ അടുത്ത് ചോദിച്ച് എങ്ങനെയാണിത്, എന്തൊക്കെയാണ്. ഞാൻ പറഞ്ഞു അമ്മയും എൻ്റെ മോനും നഷ്ടപ്പെട്ട് ഈ സമയത്തായിരുന്നു ഇങ്ങനെ സംഭവിച്ചത്. രാവിലെ എണീക്കുമ്പോൾ നാടില്ല, നാട്ടുകാരില്ല, എല്ലാവരും പോയി. ഇവിടുന്ന് ഡിസ്ചാർജ് ആയി കഴിഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടത് പോലും അറിയില്ല. ഞാനന്ന് തിരിച്ചു പോകേണ്ട ആളായിരുന്നു. 2 കൊല്ലം കഴിഞ്ഞിട്ട് വന്നതാണ് ഞാൻ. ഒരു മാസം ലീവിന് വേണ്ടി വന്നായിരുന്നു ഞാനെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് എല്ലാത്തിനും ഞാൻ ഉണ്ടാവും, ആദ്യം ക്യൂറായിട്ട് എണീച്ച് പോകാം, നമുക്കെല്ലാം ചെയ്യാം, എല്ലാത്തിനും ഉണ്ടാവും എന്ന് പറഞ്ഞു. ഒരു
ആരൊക്കെ ഉണ്ടായിരുന്നു കൂടെ?
എൻ്റെ കൂടെ
മന്ത്രിനോട്, പ്രധാനമന്ത്രിയോട്, ടീമിന്റെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു?
PM നമ്മളെ മന്ത്രിയായിരുന്നു ആദ്യം ഫ്രണ്ടിലുണ്ടായിരുന്നത്. PM അതിൻ്റെ ബാക്കിലായിരുന്നു എല്ലാവരും ഉണ്ടായിരുന്നത്. ഇവരാണ് എൻ്റെ അടുത്ത് സംസാരിച്ച് കൊണ്ടുവന്നത്. ബാക്കി എല്ലാവരും ബാക്കിലായിരുന്നു. അവരുടെ ശ്രദ്ധിക്കാൻ ആശ്വസിപ്പിച്ച് തന്നെ പറഞ്ഞങ്ങനെ ഒരു ആശ്വസിപ്പിച്ച് തന്ന് ഒരു കാര്യം തന്ന് നമ്മളുണ്ടാവും കൂടെ എന്നാണ് പറഞ്ഞത്.
പ്രധാനമായും ഇൻസിഡൻറ്റിനെ കുറിച്ച് ചോദിച്ചു. ആ ഇൻസിഡൻറ്റിനെ കുറിച്ച് പറഞ്ഞു. ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ അതിന് മുറയ്ക്ക് നടക്കുമായിരിക്കും.
ആശ്വസിപ്പിച്ചു?
ഓ, ആശ്വസിപ്പിച്ചു, കുഴപ്പമൊന്നുമില്ല.
കുറേ നേരം സംസാരിച്ചോ?
ആ, കുറച്ച് സമയം.
വീട് ഉരുൾ പൊട്ടിനെ പറ്റി ചോദിച്ചു. എങ്ങനെയാണ് അവിടുന്ന് രക്ഷപ്പെട്ടത്, മോളെ എങ്ങനെ രക്ഷപ്പെടുത്തിയെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് രക്ഷപ്പെട്ടത് എൻ്റെ മേത്ത് കൂടെ അങ്ങനെ വീടും വെള്ളമൊക്കെ ഒന്നായിട്ട് അങ്ങനെ വന്നതാവുമായിരുന്നു. അവിടുന്ന് ഒലിച്ചു പോയി കുറച്ച് ദൂരെ എത്തിയിട്ടാണ് തെറിച്ച് വീണതൊരു സൈഡിലേക്ക്. അവിടുന്ന് അപ്പം നോക്കുമ്പോഴും മോളിൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ അവിടുന്ന് എടുത്ത് ഓടുക ചെയ്തത്.
പറഞ്ഞു പ്രധാനമന്ത്രി എല്ലാം കേട്ടോ?
അത് അവർ ചോദിച്ചപ്പോൾ അത് പറഞ്ഞു.